സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് Mangalyam. സച്ചിയുടെയും Archana യുടെയും ജീവിതകഥ പറയുന്ന പരമ്പരയിൽ നടൻ Sanal Krishna യും നടി മരിയ പ്രിൻസുമാണ് നായികാ നായകന്മാരായി അഭിനയിക്കുന്നത്. മരിയയുടെ ചേട്ടന്റെ മകളായി അഭിനയിക്കുന്ന കുട്ടിയാണ് ആവണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന Vedhalakshmi എന്ന കൊച്ചുമിടുക്കി. ഇപ്പോഴിതാ വേദ കാലിന് പരിക്ക് പറ്റി കിടപ്പിലായിരിക്കുകയാണ്. വിവരമറിഞ്ഞ് വേദക്കുട്ടിയെ കാണാൻ ഓടിയെത്തുകയായിരുന്നു കോഴിക്കോടുകാരനായ Serial നടൻ Sanal Krishna. വീട്ടിലെത്തി വേദമോളെ കണ്ട സനൽ അവളെ എടുത്താണ് വാഹനത്തിലേക്ക് കയറ്റിയത്. ശേഷം വേദയുടെ അമ്മയെയും അമ്മൂമ്മയെയും അനുജത്തിയെയുമെല്ലാം കൂട്ടി നാടു ചുറ്റാനിറങ്ങിയ സനലിന്റെ വീഡിയോയാണ് ഇപ്പോൾ വേദ പങ്കുവച്ചിരിക്കുന്നത്. നടക്കാൻ കഴിയാത്ത അവസ്ഥയിൽ വേദയെ സനൽ എടുത്തുകൊണ്ടുപോകുന്നതും അത് മടുത്തപ്പോൾ തോളിലേറ്റി സനൽ കൊണ്ടുപോകുന്നതുമെല്ലാം ആ വീഡിയോയിൽ കാണാം. ഏട്ടനെ പോലെയല്ല എൻ്റെ ഏട്ടൻ തന്നെ, സിസ്റ്റർ ബ്രദർ ലവ് എന്നാണ് Vedhalakshmi ഈ വീഡിയോ പങ്കുവച്ചുകൊണ്ട് ചെറിയ വാക്കുകളിൽ കുറിച്ചിരിക്കുന്നത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മീനാക്ഷി കല്യാണം എന്ന സീരിയലിലൂടെയാണ് സനൽ ആദ്യമായി അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. മോഡലിംഗ് ആയിരുന്നു തുടക്കം. അതുകൊണ്ട് തന്നെ ശാരീരിക സൗന്ദര്യത്തിലെല്ലാം സനൽ ഏറെ ശ്രദ്ധിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ മോഡലിംഗ് ചെയ്തു തുടങ്ങിയ സനലിന് ഒരുപാട് കാലത്തെ അലച്ചിലിനൊടുവിലാണ് മീനാക്ഷി കല്യാണത്തിലേക്ക് നായകനായി അവസരം ലഭിച്ചത്. ആദ്യ Serial തന്നെ നായകനായി തുടങ്ങിയതിൽ ഏറെ അഭിമാനമുണ്ട് സനലിന്. നായികയായ മീനാക്ഷിയെ തേച്ചിട്ടുപോയ കഥാപാത്രമായി ജീവിച്ചു തന്നെ അഭിനയിച്ച സനൽ സീ കേരളത്തിലെ മിഴിരണ്ടിലും സീരിയലിലെ സച്ചിയായിട്ടാണ് പിന്നീടെത്തിയത്. ലച്ചുവിനെ മനസ്സ് നിറഞ്ഞ് സ്നേഹിച്ചിട്ടും ആ പ്രണയം സാക്ഷാത്കരിക്കാൻ സാധിക്കാതെ പോയതോടെ വീട്ടുകാരുടെ നിർബന്ധപ്രകാരം Archana യെ വിവാഹം കഴിച്ച് അത് മറ്റൊരു സീരിയലായ മാംഗല്യത്തിലേക്ക് മറ്റൊരു കഥയായി മാറ്റിയെടുത്തെത്തുകയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായി മാംഗല്യത്തിലെ സച്ചിയായി അഭിനയിച്ചു വരവെയാണ് വേദലക്ഷ്മിയുമായി പരിചയത്തിലായത്. നർത്തകിയും പഠിക്കാൻ മിടുക്കിയുമൊക്കെയായ വേദ Serial സെറ്റിലുടനീളം വളരെയധികം ആക്റ്റീവാണ്. അതിനിടെയാണ് വേദയ്ക്ക് കാലിന് അപകടം പറ്റുന്നതും വിശ്രമത്തിലേക്ക് പോയതും. സീരിയലിന്റെ ഇക്കഴിഞ്ഞ ഷെഡ്യൂളുകളിലെല്ലാം തന്നെ വേദയുണ്ടായിരുന്നു. വിഷു ആഘോഷ എപ്പിസോഡുകളിലെല്ലാം നിറഞ്ഞു നിന്നതിനു പിന്നാലെയാണ് ഈ അപകടം സംഭവിച്ചതും വേദ മാറി നിന്നതും. പിന്നാലെ ഈ വീഡിയോ പങ്കുവെക്കുകയും ചെയ്തു. പിന്നാലെയാണ് നിരവധി പേർ കാലിന് എന്താണ് വേദക്കുട്ടി പറ്റിയത് എന്ന് ചോദിച്ചത്. ഫ്രാക്ചർ സംഭവിച്ചതാണെന്നും ഇപ്പോൾ ഓക്കെ ആയെന്നുമെല്ലാം കമന്റിലൂടെ വേദ ആരാധകർക്ക് മറുപടിയും നൽകുന്നുണ്ട്. അതേസമയം സീരിയലിന് പുറത്ത് സ്വന്തം ജീവിതത്തിൽ സ്വന്തം ചേട്ടനെ പോലെ സ്നേഹിക്കാൻ ഒരാളെ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് വേദയും വീട്ടുകാരും.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.